ഹായ്, empuraan എന്ന സിനിമയിലൂടെ mohanlal മലയാള സിനിമയ്ക്ക് പുതിയൊരു വഴി തുറന്നു കൊടുത്തിരിക്കുകയാണ്. തീർച്ചയായും മലയാള സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സിനിമ ഇൻഡസ്ട്രിയാണ്. ആ സിനിമകൾക്ക് വലിയ രീതിയിലുള്ള കളക്ഷനൊന്നും നേടാൻ സാധിക്കില്ല. മലയാള സിനിമയ്ക്ക് കൂടിപ്പോയാൽ ഇത്രയേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് empuraan വരവ്, mohanlalിൻ്റെ വരവ്. പല ആൾക്കാരും പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, mohanlal ഫീൽഡ് ഔട്ടായി, mohanlalിന് ഇനി ഒന്നും പറ്റില്ല, ട്രാക്കിംഗ് വന്നതോടുകൂടി mohanlalിൻ്റെ എല്ലാ തള്ളും പൊളിഞ്ഞു എന്നൊക്കെ. ഇപ്പോൾ ട്രാക്കിങ്ങും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അവിടെയാണ് empuraan എന്ന സിനിമ മണിക്കൂറുകൾ കൊണ്ട് തന്നെ നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കിയത്. വിദേശ മാർക്കറ്റിൽ ആദ്യ ദിവസം നാൽപ്പത്തിമൂന്ന് കോടിക്ക് മുകളിലാണ് നേടിയെടുത്തത്. അതുപോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഗംഭീര കളക്ഷനാണ്. കേരളത്തിൽ റെക്കോർഡ് തിരുത്തിക്കുറിച്ചു. അതായത് മലയാള സിനിമയ്ക്ക് പുതിയൊരു വഴി തുറന്നു കൊടുത്തിരിക്കുകയാണ് mohanlal. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, mohanlalിൻ്റെ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള നടന്മാരുടെ സിനിമ പോലെയല്ല, mohanlalിൻ്റെ സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആ സിനിമയുടെ കളക്ഷൻ ചെന്ന് നിൽക്കുന്നത് ഭീകരമായ ഒരു തുകയിലായിരിക്കും എന്നുള്ളൊരു കാര്യം. തീർച്ചയായും അവിടെ തന്നെയാണ് empuraan പോയി നിൽക്കാൻ പോകുന്നത്. അത്രയ്ക്കും ഗംഭീര കളക്ഷനാണ് empuraan വന്നുകൊണ്ടിരിക്കുന്നത്. ഡീഗ്രേഡേഴ്സ് കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഏൽക്കുന്നില്ല. സാധാരണ ഒരു സിനിമ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് ഷോയ്ക്ക് ആളുണ്ടാവും, പിന്നെ ആളുണ്ടാവില്ല. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ആദ്യ ദിവസം മികച്ച കളക്ഷൻ, രണ്ടാം ദിവസവും ഗംഭീര കളക്ഷൻ, ഇപ്പോൾ മൂന്നാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നു, അപ്പോഴും ഗംഭീര കളക്ഷൻ. നാളത്തെ ബുക്കിങ്ങും ഗംഭീരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വിദേശ മാർക്കറ്റിൽ ഇനി നമ്മൾക്ക് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യാം, പറഞ്ഞ് വില പേശാം. കാരണം നമ്മളുടെ മലയാള സിനിമയ്ക്കും ഇവിടെ മാർക്കറ്റുണ്ട് എന്ന് നമുക്ക് പറയാം. അത് empuraan കാണിച്ചു തന്നിട്ടുണ്ട്. empuraan എന്ന സിനിമയുടെ ഈ വലിയ വിജയം മറ്റുള്ള സിനിമകൾക്കും വലിയ ഗുണമാണ് ഉണ്ടാക്കുന്നത്. mohanlalിന്റെ തുടരും എന്ന സിനിമയ്ക്കാണ് ഇതിന്റെ ഗുണം ഏറ്റവും കൂടുതൽ കിട്ടാൻ പോകുന്നത്. empuraan എന്ന സിനിമ എല്ലാ മാർക്കറ്റിലും വലിയ വിജയമായതുകൊണ്ട് തന്നെ mohanlalിന്റെ ഇമേജ് അല്ലെങ്കിൽ സ്റ്റാർഡം കുറച്ചുകൂടി വളർന്നു എന്ന് വേണം പറയാൻ. ഇപ്പൊ തുടരും എന്ന സിനിമ വിദേശ മാർക്കറ്റിലേക്ക് വലിയ തുകയ്ക്കായിരിക്കും ഇനി എടുക്കുക. റെസ്റ്റ് ഓഫ് ഇന്ത്യ ആയാലും അതുപോലെ തന്നെ കർണാടക, ആന്ധ്ര, ഇവിടെയെല്ലാം മികച്ച തുകയ്ക്ക് ഇനി mohanlal സിനിമകൾ വിറ്റുപോകും. കാരണം mohanlalിൻ്റെ സിനിമ ഇത്രത്തോളം നേടാൻ പറ്റും എന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞു. മലയാള സിനിമയിലെ ഏറ്റവും വലിയ റെക്കോർഡുകളെല്ലാം mohanlalിൻ്റെ പേരിൽ തന്നെയാണ്. ആദ്യത്തെ അമ്പത് കോടി ചിത്രം തുടങ്ങി നൂറ് കോടി ചിത്രം, വിദേശത്ത് നിന്ന് ആദ്യമായി അൻപത് കോടി നേടുന്ന ചിത്രം, അതുപോലെ തന്നെ വേഗത്തിൽ നൂറ് കോടി നേടുന്ന ചിത്രം എന്നിങ്ങനെയുള്ള എല്ലാ റെക്കോർഡുകളും ഇപ്പോൾ mohanlalിൻ്റെ പേരിലാണ്. മൂന്നാമത്തെ നൂറ് കോടി ചിത്രമാണ് mohanlalിൻ്റേത്. ഏറ്റവും വലിയ താരം mohanlal തന്നെയാണ് എന്നതിനുള്ള തെളിവ് മറ്റെന്താണ് വേണ്ടത്? വെറും മൂന്നര കോടി മലയാളികൾ മാത്രമുള്ള ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്രയും കളക്ഷൻ നേടിയെടുക്കാൻ പറ്റണമെങ്കിൽ അതിലെ നായകൻ്റെ പേര് mohanlal എന്നായിരിക്കണം. മലയാള സിനിമയ്ക്ക് താങ്ങാൻ പറ്റാത്തതിനപ്പുറമുള്ള ഒരു തുക കൊടുത്ത് empuraan എന്ന സിനിമ നിർമ്മിക്കുമ്പോൾ പല ആൾക്കാരും ഇതെന്ത് ഭാവിച്ചാണ് എന്ന് ചിന്തിച്ചു. പക്ഷേ ഇതിലെ നായകൻ mohanlalാണ്. ഭേദപ്പെട്ട അഭിപ്രായം നേടിക്കഴിഞ്ഞാൽ സിനിമ ഗംഭീര കളക്ഷൻ നേടിയെടുക്കുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. empuraan എന്ന സിനിമ പിറന്നു, മികച്ച അഭിപ്രായം നേടിയെടുത്തു, സിനിമയുടെ കളക്ഷൻ കുതിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാ സ്ഥലങ്ങളിലും ഗംഭീര കളക്ഷൻ. റെക്കോർഡുകളുടെ തോഴനായി lalettan മാറുന്നു.
എല്ലാ സ്ഥലങ്ങളിലും എമ്പുരാനെക്കുറിച്ചുള്ള ചർച്ച മുറുകുന്നു എന്നുള്ളതാണ്. അതായത് മലയാളത്തിൽ മാത്രമല്ല, തമിഴിൽ, തെലുങ്കിൽ, കന്നഡത്തിൽ, നോർത്ത് ഇന്ത്യയിൽ എല്ലാവിടെയും എമ്പുരാനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും lalettan മലയാള സിനിമയുടെ അഭിമാനമാണ്. മലയാള സിനിമയ്ക്ക് പുതിയ പുതിയ നേട്ടങ്ങൾ ലാലേട്ടനിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും പുതിയ പുതിയ റെക്കോർഡുകൾ empuraan തീർക്കുമെന്നുറപ്പാണ്. അതുപോലെ തന്നെ mohanlalിന്റെ വരാനിരിക്കുന്ന സിനിമകൾ ഇതിനും മേലെ വലിയ വിജയം നേടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മറ്റു സിനിമകളും വലിയ വിജയമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.